ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഗ്യാബീസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ പാസി തോമസ്. ഇന്നത്തെ വീഡിയോ അഞ്ച് വെറൈറ്റി Hybrid bougainvillea പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ ആണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ അഞ്ച് വെറൈറ്റി ചെയ്തിരുന്നു. അതിൽ പെടാത്ത അഞ്ച് വെറൈറ്റിയാണ് ഈ പ്രാവശ്യം നമുക്ക് സെയിലിനായിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത അഞ്ച് വെറൈറ്റി bougainvillea പ്ലാന്റ്സിനും ഒത്തിരി സപ്പോർട്ടായിരുന്നു. എല്ലാവർക്കും വളരെ നന്ദി പറയുന്നു. ഈ ഇഷ്ടം പോലെ എൻക്വയറി വന്നിരുന്നു. കുറേ പേര് നേരിട്ട് വന്ന് പ്ലാന്റ് എടുത്തു. കുറേ പേർക്ക് അയച്ചു കൊടുക്കേണ്ടി വന്നു. നമുക്കൊരു ലോഡും കൂടി ഇറക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അയച്ചു തീർന്നിട്ട് അതിൻ്റെ ആ ഒരു എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് അടുത്ത വീഡിയോ ഇറക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഇറക്കാൻ വൈകിയത്. അന്ന് അന്ന് കഴിഞ്ഞ ആഴ്ച പെടാത്ത ആ അഞ്ച് വെറൈറ്റി അതിൽ പെടാത്ത പ്ലാന്റ്സ് ആണ് ഈ പ്രാവശ്യം ഈ ഈ അഞ്ച് വെറൈറ്റിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കെയറിങ്ങും പ്രൂണിങ്ങും എല്ലാം ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം അതൊന്നും പറയുന്നില്ല. നമുക്ക് നേരെ നേരെ പ്ലാന്റ്സിൻ്റെ സൈസും വിലയും ഒക്കെ പരിചയപ്പെടാം. പൂനെ പിങ്ക്, പൂന പൂന പിങ്കിൻ്റെ പ്ലാന്റ് കണ്ട, ബേബി പിങ്ക് കളറാണ് ഇതിൻ്റെ പൂവ്. നൂറ്റി മുപ്പത് രൂപ, വൺ തേർട്ടി റുപ്പീസിനാണ് ഇത് സെയിൽ ചെയ്യുന്നത്. ഇന്ന് വന്നിട്ടുള്ള അഞ്ച് വെറൈറ്റി, ഈ ഇന്നത്തെ വീഡിയോയിൽ പെട്ടിട്ടുള്ള അഞ്ച് വെറൈറ്റി Hybrid bougainvillea പ്ലാന്റ്സും എട്ട് ഇഞ്ച് പോട്ടിൽ തയ്യാറാക്കിയ പ്ലാന്റ് ആണ്. ഈ ഞാൻ ഇന്ന് കാണിക്കുന്ന ഓരോ പോട്ടിലും അതേ വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും കേട്ടോ. അല്ലേ? ഈ അഞ്ച് വെറൈറ്റിയുടെ ഓരോന്ന് ഞാൻ ഇപ്പോൾ കാണിക്കുന്ന അത് അതേ വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് സെയിലിനുള്ളത്. എല്ലാം പൂ പൂവിട്ടതും നിറയെ പൂവുള്ള പ്ലാന്റ്സ് ആണ്. ഇതേ വലിപ്പം തന്നെയാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അയച്ചു കൊടുത്തത് എല്ലാം അത് തന്നെയായിരുന്നു. എല്ലാം പൂവിട്ട പ്ലാന്റ്സ് ആണ് അയച്ചു കൊടുത്തത് എല്ലാവർക്കും. ഡോക്ടർ റാവു ഡോക്ടർ റാവു സെയിൽ ചെയ്യുന്നത് നൂറ്റി അൻപത് രൂപയ്ക്ക്, വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് ഡോക്ടർ റാവു ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ ഫ്ലവർ കണ്ട, ഒരു റെഡും ഒരു നല്ല ഡാർക്ക് പിങ്ക് കളറും കൂടി കയറി വന്നേക്കുന്ന ഒരു ഫ്ലവറിൻ്റെ കണ്ട, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് ടൊമാറ്റോ ടൊമാറ്റോ റെഡ് ടൊമാറ്റോ റെഡിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് നൂറ്റി അറുപത് രൂപയ്ക്ക്, വൺ സിക്സ്റ്റി റുപ്പീസിനാണ് ടൊമാറ്റോ റെഡിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. ഹവായ് പിങ്ക് ഹവായ് പിങ്കിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് ഈ വലിപ്പത്തിലുള്ള ഹവായ് പിങ്കിൻ്റെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. ഡോൾഫിൻ ഡോൾഫിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക്, ടു എയ്റ്റി റുപ്പീസിനാണ് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. ഡബിൾ കളർ ഫ്ലവറാണ്. എന്താ ലീഫിൻ്റെ പ്രത്യേകത കണ്ട, ഇതൊരു റെഡും പിങ്കൊക്കെ കൂടിയൊരു ഫ്ലവർ, നല്ല ഭംഗിയുള്ള പ്ലാന്റ് അല്ലേ? ടു എയ്റ്റി റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്.
പ്ലാന്റ് ആവശ്യമുള്ളവർ WhatsApp ചെയ്യുക. D T D C courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു കൊടുക്കാറ്. ഏഹ് നേരിട്ടൊന്ന് പ്ലാന്റ് എടുക്കാൻ സാധിക്കുന്നവർക്ക് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി പുതിയ റോഡാണ് നമ്മുടെ നഴ്സറി. നേരിട്ടൊന്ന് പ്ലാന്റ് എടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.